Hello guys, welcome to my channel. നമ്മളിന്ന് കാമന അയക്കുന്ന ദിവസമാണ്. നമ്മൾ ആ രാവിലെ തന്നെ ഇന്ന് കാമന കുത്തുന്നുണ്ട്. നമ്മൾ പൂവെല്ലാം പറിച്ചിടുന്നുണ്ട് ഗായ്സ്. അങ്ങനെ നമ്മൾ കാമന കുത്തുന്നുണ്ട്. അങ്ങനെ നമ്മൾ കാമന ഒരു ഇന്ന് മനുഷ്യനാക്കിയിട്ട് നമ്മളാക്കും. ഇന്ന് നമ്മൾ മനുഷ്യനാക്കുന്നുണ്ട് കാമന. ഇന്നത്തെ അവസാനത്തെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ അവസാനത്തെ ദിവസമായതുകൊണ്ട് നമ്മൾ മനുഷ്യന്റെ രൂപത്തിലാണ് കാമന ഉണ്ടാക്കുന്നത്. നമ്മൾ മുറ്റത്ത് കുത്തിയതും കിണറ്റിന്റെ കറയിൽ കുത്തിയതും എല്ലാ കാമനും ഇന്ന് അകത്ത് വരും.
By creating an imaginary picture. Usually it's
നമ്മൾ ഈർക്കിളിന്റെ മേലെ പൂ കോർക്കുന്നുണ്ട്. നമ്മൾ പേപ്പർ വിരിച്ചിട്ട് നമ്മൾ ഇന്ന് പുതിയ കാമന വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എല്ലാവരും നമ്മൾ പൊറുക്കി കൊണ്ടുവെക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും എടുത്തിട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കുത്തിച്ച് എല്ലാവരെയും പൊറുക്കി കൊണ്ടുവന്നിട്ടുണ്ട് ഗായ്സ്.
Show them why.
നമ്മൾ ബാക്കിയുള്ള പൂവ് അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൊണ്ടുവന്നിട്ട് നമ്മളവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉഴിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് എല്ലാവരെയും. നമ്മളെല്ലാവരും ഉഴിഞ്ഞിട്ട് കൊടുത്തിട്ട് ഇനി വെള്ളം കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. നമ്മളെല്ലാവർക്കും വെള്ളം കൊടുക്കുന്നുണ്ട്. നമ്മളിതാ ആദ്യം കുത്തിയതും അവസാനം കുത്തിയാക്കും എല്ലാവർക്കും നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
നമ്മൾ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അമ്മയും അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 12 മണിക്ക് പാലും പഴവും കാമന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കാമന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അട ചുടുന്നതാണ് നമ്മൾ. ഇത് പൂരടയാണെന്നാണ് ഇതിൻ്റെ പേര്. നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എന്തായാലും ചാനലിൽ ഇടുന്നതായിരിക്കും. ഇത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പൂരടയാണ് ഗായ്സ്. പിന്നെ നമ്മൾ ബാക്കിയും കൂടി ആക്കുന്നുണ്ട്. നമ്മൾ ആവിയിൽ വെച്ചിട്ട് പുഴുങ്ങുന്നുണ്ട്. പിന്നെ നമ്മൾ കാമന് കഞ്ഞി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാമന് ചായ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അട കൊടുക്കുന്നുണ്ട് കാമന്. നമ്മൾ അട കൊടുത്തിട്ടുണ്ട് കാമന്. ഈ പോകുന്ന ദിവസം കാമന് ഒരു റെസ്റ്റുമില്ല ഗായ്സ്. എപ്പം ഭക്ഷണം കഴിക്കുന്ന സമയമാണ്. ഓന് പോകുന്ന ദിവസം ഒരു തിരക്കായിട്ട് ഒരു പോക്കാണ്. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടയെല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. എല്ലാവർക്കും വെള്ളം കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാവർക്കും വെള്ളം കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും വെള്ളം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉഴിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് എല്ലാവരെയും. എല്ലാവരും ഉഴിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്.
എല്ലാവരും വീഞ്ഞിട്ട് കൊടുക്കും. ഇങ്ങനെ നമ്മളെല്ലാവരും പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാവരും അരിയിടുന്നു, പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും അരി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കാമിന് എല്ലാവരും അരി ഇടുന്നുണ്ട്. അങ്ങനെ ഞാനും അരി ഇടുന്നുണ്ട് ഗായ്സ്. ഇനി അമ്മയും അരി ഇടുന്നുണ്ട്. പിന്നെ അമ്മമ്മയും അരി ഇടുന്നുണ്ട്. അങ്ങനെ നമ്മൾ കാമനെ എടുത്തു വെക്കുകയാണ്. അങ്ങനെ കാമൻ പോവുകയാണ് ഗായ്സ്. അടുത്ത കൊല്ലം വരാന്ന് പറഞ്ഞിട്ട് കാമൻ പോവുകയാണ്. എല്ലാരും പോവുകയാണ് ഗായ്സ്. അങ്ങനെ ഇനി അടുത്ത കൊല്ലം വരാന്ന് വെച്ചാൽ എല്ലാരും പോകുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാരും കൊണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൊണ്ടാക്കിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും എടുത്തു വെച്ചിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ നമ്മൾ കാമനെ അയച്ചു. ഇനി അടുത്ത കൊല്ലം വരാന്ന് പറഞ്ഞിട്ട് കാമൻ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കാമനെ അയച്ചിട്ടുണ്ട്. ഇനി അടുത്ത കൊല്ലം വരാന്ന് പറഞ്ഞിട്ട് കാമൻ പോയിട്ടുണ്ട്. ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye. Channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.